അതൊന്നും വേണ്ട.
വേണം വേണം മുന്നാണ്ടിരുന്നു. ഹായ് ഫ്രണ്ട്സ്, SEENOOS VLOG-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ മുത്തങ്ങ കാടിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം നമ്മൾക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നേരെ വീഡിയോ. അപ്പം നമുക്ക് കാട്ടിനുള്ളിലും പോകാം. കുറ്റിയാടിച്ചോളം. നല്ല രസമുള്ള കാടാണിത്. അതാ എന്റെ പൊന്ന്. അതിന്റെ അമ്മയോടെ പോയി.
ചിറ്റ, നീ ഒരു പഴം അധികം തുറക്കരുത്. അതാ കൈ പിടിച്ച്, എടാ ക്യാച്ച് പിടിച്ച്. അയ്യോടാ, അത് പൊളിച്ചത് ഇഞ്ഞക്ക. നീ തിന്നുന്നുണ്ടോ ഒറ്റക്ക്? അത് തിന്നുന്നുണ്ടോ?
Monkey.
Sorry, അത് കേറി വരുന്നുണ്ടോ? അത് നോക്കുന്നുണ്ട് കേട്ടോ. അതാ ഓടിയോ.
ഇത് കണ്ടിട്ട് വലിയ പാമ്പിന്റെ വലിയ പുറ്റാന്തൊന്നു തോന്നുന്നു. Sunflower garden.
Gundalpet.
Hi guys, എത്ര മാന
അങ്ങനെ കണ്ട മാനിനെ കണ്ടില്ലേ?
ഈ പൊടിയായിട്ടുണ്ട്.
കണ്ടാ നീ? ഇത് വയനാടല്ല മോളെ, നമ്മളിപ്പോ കർണാടക.
അടിപൊളി.
Peacock.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൊണ്ടേക്കോ.
ഇത് കുട്ടിയാ? കുട്ടി മയിലാ?
ഒന്ന് പീലി വിടർത്തി തരുമോന്ന് ചോദിക്കും.
ഒന്ന് പീലി വിടർത്തി തരോ? ഒന്ന് പീലി വിടർത്തി തരോ?
ഉപ്പേരുണ്ടല്ലോ.
ആനക്കുട്ടിയതാ. ആന. അതാ, ആന. അമ്മ, ഇതാണോ അരിക്കൊമ്പൻ?
Elephant.
Hi കൊരങ്ങമ്മ.
Simha. Vulture. Monkey.
കൂട്ടിയാലോ?
എന്തിനാ വീട്ടിൽ കൂട്ടുന്നത്? നിന്റെ അമ്മയില്ലേടാ?
ഒരുപാട് മാനതാ.
ആ, കണ്ടു കണ്ടു. മഴ പാറുന്നുണ്ട്.
Tamil Nadu.
നെറ്റും എല്ലാം പോയി.
അമ്മ, നമ്മൾ തമിഴ്നാട്ടിലെത്തിയോ?
ആ.
കൊറേ തമിഴ്മാരുണ്ടാവോ?
ടിന്റിരിയാകും, തല ഉള്ളിലിട്ടോ.
കൊരങ്ങച്ചാറ.
അതാ നോക്കിയേ, അതാ ഉണ്ടാ മരത്തുമ്പിന്റെ മേലെ തുള്ളു നോക്കിയേ. അതാ ആ മരത്തിന്റെ മേലെയാ ഉള്ളതാ, കേറി കേറി പോന്നു.
ഞാൻ കാണാൻ അല്ല, അവിടെ ഇരുന്നിട്ട് കാലാട്ടുന്നയാ.
ഇതാ അമ്മ ഓടിക്കുന്ന നോക്കിയേ, നോക്കിയേ. അതാ പിന്നെയും പോയിട്ട് അമ്മ ഓടിക്കുന്ന. എനിക്ക്
അതാ.
ഇറങ്ങി ഫോട്ടോ എടുക്കാൻ തോന്നുന്നു.
എനിക്കറിയില്ല അതെന്താ സാധനം. അതാ കൊറേ മാന് കിടന്നിട്ടെല്ലാം നോക്കിയാട്ടെ. ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാന്നും തോന്നുന്നു. Mudumalai Tiger Reserve. അമ്മ, നമുക്ക് പുറത്തിറങ്ങിയാലോ?
കേട്ടോ, മറ്റേത് വൈപ്പേ.
കാടാണ് ഗൈസ്. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന റിസോർട്ട്. ഇനി നമുക്ക് റൂം ബുക്ക് ചെയ്യാം. നല്ല രസമുണ്ട് ഹോട്ടൽ കാണാൻ. നമുക്ക് അടിച്ചു പൊളിച്ചാലോ ഗൈസ്? നമ്മൾ പുറം ഭാഗമെല്ലാം ചുട്ടിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിലെല്ലാം ഇറങ്ങിയിട്ട് അടിച്ചു പൊളിക്കാം. ഗൈസ്, ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂള്. നമ്മൾ രാത്രി നീന്തി കളിക്കുക. അപ്പൊ നമ്മൾ തലയെല്ലാം നനയ്ക്കും, തല ഇങ്ങനെ മുക്കിയിട്ട്.
ഇവിടെ ഊഞ്ഞാലും കളിക്കാൻ ഊഞ്ഞാലും സ്ലൈഡും എല്ലാം ഉണ്ട്. പിന്നെ തുള്ളിക്കളിക്കാനും മൊത്തം എല്ലാം ഉണ്ട്. പിന്നെ കുതിരമേൽ കയറിയിട്ട് കറങ്ങാനും ഉണ്ട്, എല്ലാം ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇത് വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണു പോകും, അതുകൊണ്ട് സിബൂട്ടാ.
നോക്കി നോക്കി മുകളിൽ നോക്കി കേട്ടോ.
സഞ്ജോട്ട് ഇവളൊറ്റക്ക് ഊഞ്ഞാലാടുന്ന വീഡിയോ എടുത്തിനാ?
ഹായ്.
എന്റത് ഊഞ്ഞാലാടുന്ന യൂട്യൂബിൽ ഇട്ടേക്കല്ലേ. ഇവളൊറ്റക്ക് ഊഞ്ഞാലാടുന്ന എടുത്തിനാ? അതൊക്കെ
ഇതൊറ്റ കൂനാലും ആടിയിട്ടില്ലല്ലോ.
അമ്മ. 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 അമ്മ.
മതി വാ.
അമ്മ. അപ്പൊ നമുക്ക് റൂമിലേക്ക് പോവാം, റൂം കാണാം. നമ്മൾ കീ എടുത്തിട്ട് തുറക്കാൻ പോവുകയാണ്. കാർഡാണ്, കാർഡ് ഇതിൽ ഇൻസാറ്റ് ചെയ്യാം. ആണെങ്കിൽ എനക്കും അറിയാലല്ലോ സെറ്റപ്പ്. അയ്യോ, ബാത്റൂമിന് എങ്ങനെയുണ്ട് നമ്മളെ റൂം? അടിപൊളിയല്ലേ? അവിടെയൊക്കെ ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്, അതിൻ്റെ അകത്ത് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഫ്രൂട്ടി ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ രാത്രി കുളിക്കാൻ പോകുകയാണ് ഗൈസ്. നാനിന്ന് കുളിച്ച് ആഘോഷിക്കും, തലയെല്ലാം നനച്ച് പൊളിച്ചാഘോഷിക്കും, അടിച്ച് പൊളിക്കാം.
എങ്ങനെയുണ്ട് പൂള്? സ്വിമ്മിംഗ് പൂളില് ലൈറ്റെല്ലാം ഇട്ട് നല്ല രസമുണ്ട് കാണാൻ.
ശരിയായിട്ട് തോർത്തൊന്നുമില്ല.
പക്ഷേ ആ നടുക്കത്തെ സ്വിമ്മിംഗ് പൂളിൽ ഒരിക്കലും ലൈറ്റ് ഉണ്ടാവൂല.
ഡാൻസ് കളിച്ചില്ലേ?
അവിടെ പാട്ടെല്ലാം പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. നമുക്ക് അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ അടിച്ച് കുളിക്കാനൊക്കെ തലയെല്ലാം നനക്കേണ്ട സമയം. എനിക്ക് ഞാൻ ബിസിയാ കുളിക്കുമ്പോ.
ആ പോകുമ്പോ രണ്ടിക്ക് ഇട്ടോന്ന് ചോദിച്ചാ. ഏ?
ഇതാണ് പൂൾ. നമ്മള് ഒരു സ്ഥലത്ത് ഒരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. നമ്മളെ റൂം ആണ്. നമ്മള് റൂമുണ്ട്, അത് മേലെയാണ്.
Pool time.
ഇത് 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 നമ്മള് രാത്രി കുളിക്കുന്ന പൂളാണ്. Swimming pool. Swimming pool swimming വെച്ചാ നീന്ത്, ബോളെന്ന് വെച്ചാ ഇവിടെ കുറെ ബോൾ കാണും. കുളിയെല്ലാം കഴിഞ്ഞ് ഗ്യാസ് ഇനി നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. നമുക്ക് പോയാലോ? നമ്മള് ലിഫ്റ്റിൽ കയറി നമ്മള് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ആയ്, എത്ര ഐറ്റംസാ! ഇതിലേതാ കഴിക്കണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, മീനുണ്ട്. അങ്ങനെ നമ്മൾ പൊറോട്ട എടുക്കാൻ തീരുമാനിച്ചേ.
പാമ്പ് കടിക്കും.
ഇങ്ങനെ തിന്നണ്ട് നൂഡിൽസ് പോലെ. നല്ല രസമാണ് കഴിക്കാൻ നൂഡിൽസ്. പൊറോട്ട തിന്നതിന് ശേഷം നമ്മൾ ഐസ്ക്രീം തിന്ന്, പൊറോട്ട ഐസ്ക്രീം തിന്ന് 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 എന്റെ വയറ് നിറഞ്ഞുപോയി.
സ്വിമ്മിംഗ് പൂൾ കാണാം. ഇതുപോലത്തെ സാധനം കണ്ടു, ബ്ലൂ കളർ.
Breakfast time.
അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. രാവിലെയായി, ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പോളേക്ക് നമ്മൾക്ക് വെക്കേറ്റ് ചെയ്യാൻ സമയമായി. നല്ല സൗകര്യമുള്ള ഹോട്ടലാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
See you again.